Mannarkkad കുമരംപുത്തൂരിൽ ബീവറേജ് ഔട്ട്ലെറ്റ് തുടങ്ങാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. 10,000-ത്തിലേറെ കുട്ടികൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സമീപത്ത് ഔട്ട്ലെറ്റ് അനുവദിക്കില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
Kumaramputhur Kalladi higher secondary school, MES Kalladi college, MES higher secondary school, MES English medium school തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സമീപത്താണ് ഔട്ട്ലെറ്റിന് സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. കുമരംപുത്തൂർ പഞ്ചായത്തിന്റെ സമീപത്താണ് കെട്ടിടം. നിരന്തരം അപകടമുണ്ടാകുന്ന കുമരംപുത്തൂരിലെ വളവിന് സമീപത്ത് ദേശീയപാതയോട് ചേർന്നുള്ള കെട്ടിടമാണ് ഔട്ട്ലെറ്റിനായി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് ഔട്ട്ലെറ്റ് തുടങ്ങുന്നത് അപകടമുൾപ്പെടെ ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് പ്രദേശത്തുകാരുടെ ആശങ്ക. മാത്രമല്ല, 10,000-ത്തിലേറെ കുട്ടികൾ വന്നുപോകുന്ന ഇവിടെ മദ്യഷോപ്പ് തുടങ്ങുന്നത് കുട്ടികളെ മദ്യത്തിലേക്ക് തള്ളിവിടുമെന്നും നാട്ടുകാർ പറയുന്നു. എന്ത് വില കൊടുത്തും ഇവിടെ ഔട്ട്ലെറ്റ് തുടങ്ങുന്നത് തടയുമെന്ന് രക്ഷിതാക്കളും നാട്ടുകാരും പറഞ്ഞു. ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ ഔട്ട്ലെറ്റ് അനുവദിക്കാനുള്ള നീക്കം അനുവദിക്കില്ലെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മുസ്തഫ വറോടൻ പറഞ്ഞു. നാട്ടുകാരുടെ എതിർപ്പ് അവഗണിച്ചു മുന്നോട്ടു പോയാൽ വിദ്യാർത്ഥികളെ ഉൾപ്പെടെയുള്ളവരെ അണിനിരത്തി പ്രക്ഷോഭം നടത്തുമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പറഞ്ഞു.
mannarkkad ഉള്ള ബീവറേജ് ഔട്ട്ലെറ്റ് കുമരംപുത്തൂർ പഞ്ചായത്തിൻ്റെ തൊട്ടടുത്ത് കല്ലടി സ്കൂളിൻ്റെയൊക്കെ അടുത്തേക്ക് വരിക എന്നുള്ളത് അറിയാൻ സാധിച്ചു. നമുക്ക് ഒരു കാര്യമാണ് അതിൽ പറയാനുള്ളത്. mannarkkad ഇനെ സംബന്ധിച്ചോളം കേരളത്തിൽ തന്നെ ഏറ്റവും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള സ്ഥലമാണത് കുമരംപുത്തൂർ. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ അവിടെ വന്ന് MES Kalladi college ആയാലും അതുപോലെ തന്നെ കല്ലടി കോളേജിൻ്റെ MESൻ്റെ ഹയർ സെക്കൻഡറി ആയിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ കല്ലടി ഹയർ സെക്കൻഡറി ആയിട്ടുണ്ടെങ്കിലും കല്ലടി ഇംഗ്ലീഷ് മീഡിയം ആയിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ തൊട്ട് പഞ്ചായത്തിനോട് തൊട്ട് കിടക്കുന്ന AUP സ്കൂളുകൾ, രണ്ട് LP സ്കൂളും ഒരു AUP സ്കൂളും, അങ്ങനെ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് അവിടെ വന്ന് ബസ്സിറങ്ങി പഠനം നടത്തി പോകാറുള്ളത്. ഈ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ഇടയിൽ ഒരു ബീവറേജിൻ്റെ ഔട്ട്ലെറ്റ് ഗവൺമെൻറ് കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ അതിന് ശക്തമായ പ്രതിഷേധം എല്ലാ ഭാഗത്തു നിന്നുമുണ്ട്. അത് ഗവൺമെൻറ് അത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് പോവുകയാണെങ്കിൽ ഈ സ്കൂളുകളെയും കോളേജുകളെയും കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികൾ ഒന്നടങ്കം ഈ പ്രദേശത്ത് ആ ഔട്ട്ലെറ്റിനെതിരെ ശക്തമായ പ്രതിഷേധം നടത്തും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കറിയാം, ഈ പറയപ്പെടുന്ന സ്ഥലം ഏത് സമയവും വാഹനങ്ങൾ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നതും അതുപോലെ തന്നെ അപകട മേഖലയുമാണ്. വളരെ നല്ല ഒരു വളവില്ല സ്ഥലമാണ് ഈ പറഞ്ഞ സ്ഥലം. മാത്രമല്ല, നിങ്ങൾക്കറിയാം, വിദ്യാർത്ഥികൾക്കൊക്കെ സ്കൂൾ വിടുന്ന സമയത്തൊക്കെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ വരുമ്പോൾ മണിക്കൂറുകളോളം അവിടെ വാഹനങ്ങൾ ഗതാഗതം തടസ്സപ്പെടുത്താറുണ്ട്. എന്തുദ്ദേശത്തിലാണ് ഇവരിത് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതാണെങ്കിലും അത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് സർക്കാർ മുന്നോട്ട് പോയാൽ ശക്തമായ തിരിച്ചടി അതിൽ നേരിടേണ്ടി വരും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.